മാസപ്പടി കേസിൽ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ, ശ്രദ്ധിക്കുക, മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ, വെറും മാധ്യമപ്രവർത്തകനല്ല, സ്പോൺസേഡ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള അജയൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ചവറ്റുകുട്ടയിൽ വീഴാൻ പോകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ആർക്കെതിരെയാണോ ഹർജി കൊടുക്കുന്നത് അവരോട് വിശദീകരണം ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. ആ വിശദീകരണം കൊടുക്കുന്നത് ഇന്നത്തെ വാർത്താ കച്ചവട ആഘോഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാസപ്പടി എന്ന് മാധ്യമങ്ങൾ സൃഷ്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan നൽകിയ ഹർജിയിലെ വിവരങ്ങൾ എടുത്തു വച്ചുള്ള ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. CBI അന്വേഷണം ഈ കേസിൽ ആവശ്യമില്ല. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് 2 തവണ വിജിലൻസ് കോടതി സമാന കേസ് പരിഗണിച്ച ശേഷം അതെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടും ഡൽഹി കോടതി ഈ കേസ് പരിഗണിച്ചതിന് ശേഷം ആ കേസുമായി ബന്ധപ്പെട്ട് ED എടുത്തിട്ട് അലക്കിയ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ് വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള നിലയ്ക്ക് തന്നെ വേട്ടയാടാൻ വേണ്ടിയും വാർത്തകളിൽ ഇടം പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണെന്ന് കൃത്യമായിട്ട് ആ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം, സംഘപരിവാർ മനസ്സുമായിട്ടിരിക്കുന്ന സംഘപരിവാർ മുതലാളിമാർ ഏറ്റവും കൂടുതൽ പാർട്ട്ണർഷിപ്പുള്ള കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ തന്നെ നാട്ടുകാർക്കിടയിൽ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കണം, കോൺഗ്രസുകാർക്ക് ഇന്നവിടെ പ്രചരണത്തിന് വിഷയമുണ്ടാക്കണം. അതാണ് പൊടുന്നനെ ഒരു ഹർജി CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നു. നേരത്തെ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവരുടെ ഹർജി എടുത്ത് തോട്ടിക്കളഞ്ഞതിന് ശേഷം CMRL എന്ന പേര് മിണ്ടിപ്പോവരുത്, ഉച്ചരിച്ചു പോകരുതെന്നുള്ള കോടതിയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ആ വിഷയം കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങ് വിഴുങ്ങി. അതിനെ സംബന്ധിച്ച് മിണ്ടിയിട്ടേയില്ല. CMRലിനെ കുറിച്ച് ഇനി ഷോൺ ജോർജോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ ഒരൊറ്റ വാർത്ത കൊടുക്കരുത്, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിച്ചതെല്ലാം പിൻവലിക്കണമെന്ന നിർദ്ദേശം വന്നത് പുറത്തു പറഞ്ഞിട്ടേയില്ല. ഇന്നിപ്പോ വീണ വിജയന്റെയും മുഖ്യമന്ത്രിയുടെ പേര് വെച്ച് ആഘോഷിക്കാൻ കിട്ടിയപ്പോൾ എന്തൊരു ഉത്സാഹമാണ്. നാളെ ഈ ഹർജി ഹൈക്കോടതി തള്ളിക്കഴിഞ്ഞാൽ അത് വാർത്തയേ അല്ല. ഇപ്പോൾ വീണ വിജയനെ സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിക്കുക, ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുക, ഇത് മാത്രമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ ആഘോഷം ഒരു വ്യക്തിഹത്യ എന്നതിനപ്പുറം ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഇതേ കേസുകൾ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കേസ് ചെന്നെത്തിയ കോടതികൾ മുഴുവൻ ഇവർ ഉണ്ടാക്കിയ കഥകൾക്കപ്പുറം ഒന്നിനൊരു തെളിവില്ല, ആരോപണങ്ങൾ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും veena vijayan ആ ഹർജിയിൽ വിശദീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണ്. മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ളത് കൊണ്ടാണ് തന്നെ ഈ കേസിലേക്ക് വലിച്ചിഴക്കുന്നത്. താൻ വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരിയാണ്. താൻ സ്വന്തം നിലയ്ക്ക് ആരംഭിച്ച എക്സാലോജിക് എന്ന കമ്പനി, ആ കമ്പനിയുടെ ഇടപാടുകൾ തൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്.
എന്നാൽ മുഖ്യമന്ത്രി ആയതുകൊണ്ട് പിതാവിനെ വലിച്ചിഴച്ചുകൊണ്ട് വാർത്തകൾ സൃഷ്ടിക്കുക, അതിൻ്റെ പേരിൽ തന്നെയും വേട്ടയാടുക എന്നത് മാത്രമാണ് ലക്ഷ്യമാണെന്ന് ഹർജിയിലൂടെ അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ RSSകാരന്മാരും പുറത്തു നിൽക്കുന്ന RSSകാരന്മാരും കൂടി സൃഷ്ടിച്ചെടുക്കുന്ന ചില വാർത്തകൾ കോൺഗ്രസ്സുകാരെ ഇവിടെ അധികാരത്തിൽ കൊണ്ടുവരാനും ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെട്ട് മറ്റൊന്നും ഉന്നയിക്കാൻ അവസരം കിട്ടാത്തതുകൊണ്ട് കുടുംബത്തെ വലിച്ചിഴച്ച് രാഷ്ട്രീയ വിവാദമുണ്ടാക്കി ജനങ്ങളെ ആ വിഷയത്തിൻ്റെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നാടകമാണെന്ന് അരി ആഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ ഇന്നത്തെ വാർത്താ ആഘോഷം നാളെ ഈ ഹർജി തള്ളിക്കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. പൊടുന്നനെ അജയൻ എന്നൊരു മാധ്യമപ്രവർത്തകൻ വരികയാണ്. എവിടെന്ന് സംഘപരിവാർ സ്പോൺസേഡായിട്ട് പോകുന്നതിനപ്പുറം സ്വന്തം പോക്കറ്റിൽ നിന്ന് കേരളത്തിലെ ഒരു മാപ്രയും 10 പൈസ ചെലവാക്കി ആഹാരം പോലും വാങ്ങി കഴിക്കാത്തവൻ ഒരു ഹർജിയുമായി പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചില കുബുദ്ധികളുണ്ടെന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.